എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. Brazil ആരാധകരെ സംബന്ധിച്ചും അതുപോലെ തന്നെ നെയ്മറിന്റെ ആരാധകരെ സംബന്ധിച്ചും വളരെ നിരാശകരമായ ഒരു റിപ്പോർട്ടാണ് നിലവിൽ പുറത്തു വരുന്നത്. ഇപ്പോൾ ബ്രസീൽ ടീമിൽ നിന്നും നെയ്മർ ഇപ്പോൾ പുറത്തായി എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ അർജന്റീനയ്ക്കെതിരായ മത്സരത്തിൽ നെയ്മർ കളിച്ചേക്കില്ല അല്ലെങ്കിൽ കളിക്കില്ല എന്നുള്ള അപ്ഡേറ്റ് ആണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നെയ്മർ ജൂനിയർ അർജന്റീനയ്ക്കെതിരായ മത്സരത്തിൽ ബ്രസീലിന് വേണ്ടി കളിക്കില്ല. താരത്തെ ഇപ്പോൾ സ്ക്വാഡിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട് എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ താരത്തിന് പരിക്കാണെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ സാന്റോസിന് വേണ്ടി കളിച്ച ഒരു മത്സരത്തിനിടയിൽ വെച്ചാണ് താരത്തിന് പരിക്കേറ്റത്. എന്നാൽ ആ പരിക്കിപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായും മാറിയിട്ടില്ല. അദ്ദേഹത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ട് ഇപ്പോഴാണ് പുറത്തു വന്നത്. എന്നാൽ അതിൽ താരത്തിന് പരിക്ക് ചെറിയ രീതിയിൽ ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജന്റീനയ്ക്കെതിരായ മത്സരത്തിൽ അദ്ദേഹം കളിക്കില്ല. എന്നാലും ഇന്ത്യൻ സമയം ഈ മാസം ഇരുപത്തിയാറാം തീയതിയാണ് ആ മത്സരം നടക്കുന്നത്. എന്നാൽ ആ മത്സരത്തിൽ അർജന്റീനയ്ക്കെതിരെ നെയ്മർ ജൂനിയർ കളിക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്നാൽ നെയ്മറിന് പകരം മറ്റൊരു താരത്തെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നെയ്മർ ജൂനിയറിനെ സ്ക്വാഡിൽ നിന്നും പുറത്താക്കി എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നിലവിൽ പുറത്തു വരുന്നത്.